കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് മാണിക്കോത്ത് സ്പീഡ് വില്ലയിലെ ഷംസുജാന്റെ മോന്റെ സുന്നത്ത് മംഗലത്തിന്റെ പരിപാടിയിലാണ് കേട്ടോ ഞാനിപ്പോ ഉള്ളത്. വൻ പരിപാടിയായിരുന്നു കേട്ടോ. കേറുമ്പോ തന്നെ നല്ല അടിപൊളി ചായയും ആ ചായ ഇടുന്ന ആളെ കണ്ടാൽ തന്നെ വേറെ വൈബാണ്. പിന്നെ നമ്മളെ കുറച്ച് ഫോളോവേഴ്സിനെ അവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരോടും സംസാരിച്ചിട്ടാണ് ഉള്ളിൽ കയറിയത്. ഒരു സൈഡിൽ കീമാ പാവും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളിൽ കയറുന്ന സമയത്ത് പാട്ടും ലൈറ്റും അങ്ങനെ കഥയൊന്നും പറയണ്ട. നമ്മൾ നേരെ ഷംസുജാനെ കണ്ടിട്ട് ഒരു ഫോട്ടോ എല്ലാം എടുത്തിട്ട് നോക്കുമ്പോൾ നമ്മളെ മുരളിയേട്ടനും റാസിക്കും. പൊളിച്ച് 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 പൊളിച്ചടുക്കി.
Thank you, thank you.
ഒന്ന് ആസിഫ് ഖാൻ, ഒന്ന് ഷെരീഫ്, ഒന്ന് ഇസ്മായിൽ തലക്കര. ഇവർ മൂന്നാളൊക്കെ അജ്മീർ പാടുമ്പോൾ കുറച്ച് ടഫാണ്. പിന്നെ ഒറിജിനൽ അഷ്റഫ് പയ്യന്നൂര്, അത് വേറൊരു തരത്തിലാണ്.
അങ്ങനെ പരിപാടിന്റെ അടുക്ക് നമ്മളെ പരിചയക്കാരനെ മൊത്തത്തിലായതുകൊണ്ട് തന്നെ സമയം പോയത് അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. പിന്നെ പാട്ടും കളിയും ഡാൻസെല്ലാം ആയിട്ട് നമ്മൾ റമീസ് റിയാനും വേറൊരു ലെവലാക്കിയിട്ടുണ്ട്. പേര് മുഹമ്മദ്. ആ ഒരു ഹോയ് ആക്കിയല്ലേ നോക്കട്ടെ. പിന്നെ പുറത്തത്തെ സെക്യൂരിറ്റിനോട് വേണ്ടിയിട്ടാകുമ്പോൾ ഇത്ര ഹൈറ്റും അതുപോലെ ഗ്ലാമറുള്ള ഒരു സെക്യൂരിറ്റിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. വാക്കി ടോക്കി മേടിച്ചിട്ട് ഞാൻ രണ്ട് ഹലോ കീച്ചിട്ടുണ്ട്. പിന്നെ സുന്നത്ത് പുതുമാരന്റെ എൻട്രി ആണെന്നുണ്ടായിട്ടാ ലാസ്റ്റ്. എന്തായാലും പരിപാടി ഗംഭീരമായിട്ടുണ്ടായിന്. അടിപൊളി പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു കാസർഗോഡ് ജില്ലയിൽ മാത്രമായിരിക്കും ഇങ്ങനത്തെ സുന്നത്ത് പരിപാടി ഇത്ര അടിപൊളിയായിട്ട് കഴിക്കുന്നത്. വേറെ ഏതെങ്കിലും ജില്ലയിലുണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിലൊന്ന് കമന്റ് ചെയ്യണേ. പിന്നെ നിങ്ങളെ നാട്ടിൽ എന്തെല്ലാം സ്പെഷ്യൽ പരിപാടീസ് ഉണ്ടെന്ന് പറയണം കേട്ടോ. പരിപാടി ഉണ്ടെങ്കിൽ വിളിച്ചോ, നമ്മൾ വരും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും bye bye from Alsu Tricks. Follow ചെയ്യാൻ മറക്കണ്ട. അതുപോലെ യൂട്യൂബിൽ അൽസു വ്ളോഗ് എന്നാണ് ID, മറക്കാണ്ട് ഫോളോ ചെയ്യണേ.